എനിക്ക് നീല കളറുള്ള ലാപ്ടോപ്പ് തന്നെ വേണമെന്ന് വാശി പിടിക്കുന്ന അയൽപക്കത്തെ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളോടുള്ള കൽപ്പന എന്നെ കൊണ്ടു ചെന്നിരുത്തിയത് 47 വർഷം മുന്നമുള്ള ഒരു UP സ്കൂളിലെ ഇളകിയാടുന്ന അഞ്ചാം ക്ലാസ്സിലെ ബെഞ്ചിന്റെ ഒരു തലക്കലാണ്. അന്ന് പള്ളിക്കൂടത്തിലെ പല കുട്ടികളും പെട്ടിക്കകത്ത് പുസ്തകവും നിറവും മണവുമുള്ള പിടിയുമിട്ട കുടയുമൊക്കെയായി വരുന്നത് കാണുമ്പോൾ ഞങ്ങൾ സ്വപ്നം കാണാറുണ്ട്. പക്ഷേ എനിക്കത് അപ്രാപ്യമായിരുന്നു. എന്റെ സ്വപ്നം കൂട്ടമണിയടിച്ച് പള്ളിക്കൂടം വിടുമ്പോൾ പൊട്ടിയ സ്ലേറ്റും രണ്ട് പുസ്തകവുമായി തലയിൽ വെച്ച് ചാറ്റൽമഴ കൊള്ളാതെ വീട്ടിലേക്ക് ഓടുമ്പോൾ അവ ഉതിർന്നു ചാടാതെ കൂട്ടിക്കെട്ടാൻ ഒന്നര ചാൺ ഇലാസ്റ്റിക് സ്വന്തമാക്കുക എന്നുള്ളതായിരുന്നു. പല കുറി വീട്ടിൽ പറഞ്ഞിട്ടും നടന്നില്ല. ഒടുവിൽ തട്ടിൻപുറത്ത് കയറി മച്ചിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന കശുവണ്ടി പോക്കറ്റ് നിറയെ വാരിക്കൊണ്ടുപോയി കടയിൽ കൊടുത്ത് ഞാനത് സ്വന്തമാക്കി. പക്ഷേ അന്ന് ചെയ്തത് കളവ് തന്നെയല്ലേ എന്ന് ഇപ്പോഴും എന്റെ വീട്ടിലെ വായനശാലയിലെ ആ പുസ്തകങ്ങളുടെ അവശിഷ്ടം കാണുമ്പോൾ ഞാൻ ചിന്തിച്ചു പോകുന്നു. ശരിയോ തെറ്റോ?